Welcome back to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും ഒരിക്കൽ കൂടി നോളജ് ജംഗ്ഷൻ ലേൺ വിത്ത് സ്വീറ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് 15 പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. എന്താണ് സ്വർഗാരോപണ തിരുനാൾ? എന്തിനു വേണ്ടിയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്? എന്താണ് ഈ തിരുനാൾ നൽകുന്ന സന്ദേശം? തിരുനാളിൻ്റെ ചരിത്രം എന്താണ്? എന്നീ നാല് വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. സ്വർഗാരോപണ തിരുനാൾ. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് 15-നാണ് ആചരിക്കുന്നത്. ഈ ദിവസം പരിശുദ്ധ കന്യകാമറിയം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന വിശ്വാസം ആചരിക്കുന്നു. ഇത് ആഗോള കത്തോലിക്കാ സഭയിലെ ഒരു പ്രധാന തിരുനാളാണ്. ഈ തിരുനാളിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താഴെ ചേർക്കുന്നു. ആദ്യത്തേത് വിശ്വാസം. പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ അമ്മ മരണശേഷം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നത് കത്തോലിക്കാ സഭയുടെ വിശ്വാസമാണ്. രണ്ടാമത്തേത് ആഘോഷം. ഓഗസ്റ്റ് 15-ന് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ ദേവാലയങ്ങളിൽ ആഘോഷിക്കുന്നു. ചരിത്രം. ഈ തിരുനാളിൻ്റെ ഉത്ഭവം വ്യക്തമല്ലെങ്കിലും 7-ാം നൂറ്റാണ്ടിൽ റോമൻ ദൈവമാതാവിൻ്റെ ഗാഢനിദ്ര എന്ന പേരിൽ ആചരിച്ചു തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. പ്രധാന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ തിരുനാളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം തിരുസഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഒന്നാണ്. ഈ തിരുനാൾ മാതാവിനോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ കൂടുതൽ നേരം പ്രാർത്ഥിക്കാൻ ഈ തിരുനാൾ അവസരം നൽകുന്നു.
ബൈസന്റിയൻ ആരാധനാക്രമം. ഈ തിരുനാളിൽ ബൈസന്റിയൻ ആരാധനാക്രമത്തിൽ ദൈവത്തിൻ്റെ അമ്മേ, നീ പ്രസവിച്ചപ്പോൾ നീ നിന്റെ കന്യാകത്വം സൂക്ഷിച്ചു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുന്നു. ഈശോയുടെ അമ്മ. ഈശോയുടെ അമ്മയായ മറിയം ദൈവിക ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നത് ഈ തിരുനാളിൻ്റെ പ്രധാന ഭാഗമാണ്. അവശേഷിപ്പുകൾ. 451 കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് നടന്ന സൂനഹദോസിൽ മാതാവിൻ്റെ തിരുശേഷിപ്പുകൾ തലസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ കല്ലറ ഒഴിഞ്ഞു കിടക്കുന്നതാണ് കണ്ടതെന്നും അതുകൊണ്ട് തന്നെ മറിയം ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നതായും പറയപ്പെടുന്നു. 1950 നവംബർ 1 പിയൂസ് 12-ാമൻ മാർപ്പാപ്പയാണ് മാതാവിൻ്റെ സ്വർഗാരോപണം കത്തോലിക്കാ സഭയുടെ വിശ്വാസ സിദ്ധാന്തമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യകാ മാതാവ് ഭൂമിയിലെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് ഏറ്റെടുക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് മാർപ്പാപ്പ ഇതിലൂടെ ചെയ്തത്. തീർച്ചയായും അപ്പസ്തോലന്മാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസ നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ വിശ്വാസവും. പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരവും ആത്മാവും സ്വർഗത്തിലേക്ക് മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വസ്തുതയായിരുന്നു പാപ്പയുടെ വിശദീകരണത്തിൻ്റെ കാതൽ. ഇതോടുകൂടി പുരാതന വിശ്വാസം കത്തോലിക്ക സിദ്ധാന്തമാവുകയും ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യമാണ് സ്വർഗാരോപണമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പല സ്ഥലങ്ങളിലും സ്വർഗാരോഹണം എന്ന പേരിൽ എഴുതി കാണുന്നുണ്ട്. എന്നാൽ സ്വർഗാരോപണം എന്നാണ്. എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ തിരുത്തി വായിക്കാനായി പരമാവധി ശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഏറ്റവും പഴക്കമേറിയ തിരുനാൾ ദിനം സ്വർഗാരോപണ തിരുനാളാണ്. എന്നാൽ ഈ തിരുനാൾ ആഘോഷം ഏറ്റവും ആദ്യമായി നിലവിൽ വന്നതെങ്ങനെയെന്ന് അറിവില്ല. ഇത് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ജെറുസലേം നഗരം വിശുദ്ധ നഗരമായി പുനഃസ്ഥാപിച്ച C 285 337 കാലഘട്ടങ്ങളിൽ ആയിരുന്നിരിക്കണമെന്ന് കരുതപ്പെടുന്നു.
ഏതാണ്ട് 135-ൽ ചക്രവർത്തിയായിരുന്ന ഹഡ്രിയൻ, അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം 76 മുതൽ 138 വരെ, ഈ നഗരം ഇടിച്ചു നിരപ്പാക്കി. പിന്നീട് ജൂപ്പിറ്ററിൻ്റെ ആദരണാർത്ഥം പുതുക്കി പണിതത് മുതൽ ഏതാണ്ട് 2 നൂറ്റാണ്ടോളം ഈ നഗരം വിജാതീയരുടെ നഗരമായി നിലകൊള്ളുകയായിരുന്നു. ആ 200 വർഷ കാലയളവിൽ യേശുവിൻ്റെ എല്ലാ ഓർമ്മകളും ഇവിടെ നിന്ന് നശിപ്പിക്കപ്പെടുകയും കർത്താവിൻ്റെ ജീവിതം, മരണം, ഉത്ഥാനം തുടങ്ങിയവ കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം വിജാതീയരുടെ ക്ഷേത്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്തു. 336-ൽ ഹോളി സെപ്പൾച്ചർ ദേവാലയം നിർമ്മിക്കപ്പെടുന്നതിന് ശേഷമാണ് ആ വിശുദ്ധ സ്ഥലങ്ങളെല്ലാം പുനരുദ്ധീകരിക്കപ്പെടുകയും നമ്മുടെ കർത്താവിൻ്റെ ഓർമ്മ പുതുക്കലുകളെ ജെറുസലേമിലെ ജനങ്ങൾ കൊണ്ടാടി തുടങ്ങുകയും ചെയ്തത്. യേശുവിൻ്റെ മാതാവിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുരാതന ക്രൈസ്തവ സമൂഹം ജീവിച്ചിരുന്ന സിയോൻ മലയിലെ മറിയത്തിൻ്റെ ഖബറിടത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. മറിയം നിത്യവിശ്രമം പ്രാപിച്ച സ്ഥലമാണ് ആ മല. അവിടെ വെച്ചാണ് മറിയം മരിച്ചത്. ആ സമയത്ത് മറിയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. പിൽക്കാലത്ത് അത് സ്വർഗാരോപണ തിരുനാളായി മാറി. ഒരു കാലത്ത് മറിയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ പാലസ്തീനിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചക്രവർത്തി ഈ തിരുനാളിനെ കിഴക്കൻ രാജ്യങ്ങളിലെ സഭകളിലെല്ലാം പ്രചാരത്തിൽ വരുത്തി. 7-ാം നൂറ്റാണ്ടിലെ ദൈവമാതാവിൻ്റെ ഗാഢനിദ്ര, falling asleep, Dormitio of the Mother of the God എന്ന പേരിൽ ഈ തിരുനാൾ റോമിൽ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. മാതാവിൻ്റെ മരണത്തേക്കാൾ ഉപരിയായ പല കാര്യങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അധികം താമസിയാതെ ഈ ആഘോഷത്തിൻ്റെ പേര് മറിയത്തിൻ്റെ സ്വർഗാരോപണം എന്ന പേരിലായി മാറി. പരിശുദ്ധ മാതാവ് തൻ്റെ ഉടലോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് ഈ തിരുനാൾ പ്രഖ്യാപിക്കുന്നു. ഈ വിശ്വാസം അപ്പോസ്തലന്മാരുടെ കാലത്തോളം പഴക്കമുള്ള ഒന്നാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഒന്നും തന്നെ ആദരിക്കപ്പെട്ടിരുന്നില്ല എന്ന വസ്തുത ആദ്യം മുതലേ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ജെറുസലേമിൻ്റെ ഒരറ്റത്ത് അവൾ മരണപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കല്ലറ മാത്രമാണ് ആകെയുള്ളത്. ആ സ്ഥലം അധികം താമസിയാതെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ആ സ്ഥലത്ത് ഡോർമിഷൻ ഓഫ് മേരി എന്ന ബെനഡിക്റ്റൈൻ ആശ്രമമാണ് സ്ഥിതി ചെയ്യുന്നത്.
മെഡിറ്ററേനിയൻ ലോകത്തിലെ മുഴുവൻ മെത്രാന്മാരും പങ്കെടുത്തുകൊണ്ട് 451 കോൺസ്റ്റാന്റിനോപ്പിൾ ചാൽസിഡോൺ സൂനഹദോസ് കൂടിയപ്പോൾ തങ്ങളുടെ തലസ്ഥാനത്ത് സൂക്ഷിക്കുവാനായി പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുശേഷിപ്പുകൾ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കൊണ്ടുവരുവാൻ മാർസിയനെ ചക്രവർത്തി ജെറുസലേമിലെ പാത്രിയാർക്കീസിനോട് ആവശ്യപ്പെട്ടു. പിന്നീട് പരിശുദ്ധ മറിയത്തിൻ്റെ കല്ലറ തുറന്നു നോക്കിയെങ്കിലും അത് ശൂന്യമായി കിടക്കുന്നതാണ് കണ്ടതെന്നും അതിനാൽ മറിയം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് അപ്പസ്തോലന്മാർ അനുമാനിച്ചുവെന്നും പാത്രിയാർക്കീസ് ചക്രവർത്തിയെ അറിയിച്ചു. 8-ാം നൂറ്റാണ്ടിലെ ജെറുസലേമിലെ വിശുദ്ധ സ്ഥലങ്ങളിൽ ദിവ്യകർമ്മങ്ങൾ അർപ്പിക്കുന്നതിൽ പ്രസിദ്ധനായിരുന്നു വിശുദ്ധ ജോൺ ഡമാസൻസ്. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിനെക്കുറിച്ചുള്ള തിരുസഭയുടെ വിശ്വാസം പരിശുദ്ധ മറിയത്തിൻ്റെ ഖബറിടത്തിൽ വെച്ച് വിശുദ്ധനെ ഇപ്രകാരം പ്രകടിപ്പിക്കുകയുണ്ടായി. മൃതദേഹം യഥാവിധി അടക്കം ചെയ്തുവെങ്കിലും അത് മരണപ്പെട്ട അതേ അവസ്ഥയിൽ അവിടെ കണ്ടെത്തുവാനായി കഴിയുകയോ മൃതദേഹം അഴുകുകയോ ചെയ്തിട്ടില്ല. അങ്ങ് അങ്ങയുടെ സ്വർഗീയ ഭവനത്തിലേക്ക് എടുക്കപ്പെട്ടു. ഓ മാതാവേ, രാജ്ഞി, അങ്ങ് സത്യത്തിൽ ദൈവമാതാവാണ്. മറിയത്തിൻ്റെ ജീവിത രഹസ്യവും രക്ഷാകര ദൗത്യത്തിലുള്ള അവളുടെ പങ്കും അടയാളപ്പെടുത്തുന്നവയാണ് മറിയത്തിൻ്റെ എല്ലാ തിരുനാളുകളും. ദൈവകുമാരനെ ജീവൻ നൽകിയ ശരീരം അഴുകുന്നത് ശരിയല്ലാത്തതിനാലാണ് പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണത്തോടു കൂടി മറിയത്തിലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമായത് അല്ലെങ്കിൽ പൂർത്തിയാക്കപ്പെട്ടത്. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. അനശ്വരതയിലേക്ക് ഉറ്റുനോക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ. നമ്മുടെ ജീവിത അവസാനത്തിനു ശേഷം നമുക്കും മാതാവിനെ പിൻചെല്ലുവാനായി കഴിയുമെന്ന പ്രതീക്ഷ സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്നു, പ്രദാനം ചെയ്യുന്നു. മാതാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നതും വിശ്വാസികൾ വിശ്വസിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർഗാരോപണ തിരുനാളാണ്, സ്വർഗാരോഹണ തിരുനാളല്ല. നമ്മുടെ വീഡിയോയിൽ 1-2 സ്ഥലങ്ങളിൽ സ്വർഗാരോഹണ തിരുനാൾ എന്ന് എഴുതി ചേർക്കപ്പെടുകയുണ്ടായി. പിന്നീടാണ് കൂടുതലായി ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞത്. സ്വർഗാരോപണ തിരുനാൾ എന്ന് തിരുത്തി വായിക്കാനായി ശ്രമിക്കുക. ഏവർക്കും ഹൃദ്യമായ സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങളും ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും നിങ്ങൾക്കും വേണ്ടി അപേക്ഷിക്കണമേ.
Thank you for watching. കൂടുതൽ മനോഹരമായ വിഷയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കാത്തിരിക്കുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി thank you for watching.